8 വർഷം മുൻപാണ് ഒരു മഴയുള്ള ദിവസം വീട്ടിൽ ചായ കുടിച്ചുകൊണ്ടിരുന്ന 1.5 വയസ്സുള്ള ദിയ ഫാത്തിമ എന്ന കുഞ്ഞ് അമ്മ അടുക്കളയിലേക്ക് പോയി 2 മിനിറ്റിനുള്ളിൽ തന്നെ കാണാതെയാകുന്നത്. മഴയുണ്ടായിരുന്നതിനാൽ കുഞ്ഞ് വെള്ളത്തിൽ വീണ് ഒലിച്ചു പോയതാകാമെന്ന സംശയത്തിൽ പരിസരമെല്ലാം പരിശോധിച്ചിട്ടും കുട്ടിയെ കണ്ടെത്താനായില്ല എന്ന് മാത്രമല്ല, കുഞ്ഞിൻ്റെ മാതാപിതാക്കൾ ഉന്നയിക്കുന്ന പല സംശയങ്ങളും ആരോ തട്ടിക്കൊണ്ടുപോയതാകാമെന്ന നിഗമനത്തിലേക്കാണ് എത്താൻ കഴിയുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ദിയ ഫാത്തിമ എന്ന കുഞ്ഞിനോട് മുഖസാദൃശ്യമുള്ള ഒരു നാടോടി കുട്ടിയുടെ ഫോട്ടോ പ്രചരിക്കുകയും ഇത് ദിയ ഫാത്തിമ തന്നെയാണോ എന്ന സംശയം ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ 1.5 വയസ്സുള്ള ഒരു കുഞ്ഞ് 8 വയസ്സാകുമ്പോൾ എന്തെല്ലാം മാറ്റങ്ങളാണ് മുഖത്തിന് വരാൻ സാധിക്കുക എന്നും ഇങ്ങനെ സാമ്യം തോന്നുന്നത് കൊണ്ട് മാത്രം ഉറപ്പിക്കാൻ കഴിയുമോ എന്നെല്ലാമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഒരു കുഞ്ഞിൻ്റെ ആദ്യത്തെ 4 വയസ്സിനുള്ളിൽ മുഖത്തിൻ്റെ വളർച്ച പകുതിയിൽ കൂടുതൽ പൂർത്തിയാകും. എന്നാലും 12 വയസ്സാകുമ്പോഴാണ് 90% മുഖത്തെ എല്ലുകളുടെ വളർച്ച കംപ്ലീറ്റ് ആകുന്നുള്ളൂ. എന്നാൽ താഴത്തെ താടിയെല്ലിന് 18 വയസ്സ് വരെ വളർച്ചയുണ്ടാകും. ശരീരത്തിലെ പല അവയവങ്ങളും വ്യത്യസ്തമായ സമയങ്ങളിൽ വ്യത്യസ്തമായ അളവിൽ വ്യത്യസ്തമായ തോതിലുമാണ് വളർച്ച പ്രാപിക്കുന്നത്. ജനിക്കുമ്പോൾ തലയോട്ടി മുഖത്തേക്കാളും വലിപ്പത്തിലായിരിക്കും ഉള്ളത്. എന്നാൽ അതിന് ശേഷമുള്ള വർഷങ്ങളിൽ മുഖമായിരിക്കും തലയോട്ടിയേക്കാളും വലിപ്പം വയ്ക്കുന്നത്. അതുപോലെ തന്നെ തലയോട്ടിയുടെ ഭാഗങ്ങളും 5 വയസ്സാകുമ്പോഴേക്കും 90% വളർച്ച പ്രാപിച്ചിരിക്കും. ജനിച്ച ആദ്യ സമയങ്ങളിൽ കുട്ടികളുടെ മുഖം ചെറുതായതിനാൽ നെറ്റി കൂടുതൽ പുറത്തേക്ക് തള്ളി നിൽക്കുന്നതായി കാണപ്പെടുകയും പിന്നീടുള്ള വർഷങ്ങളിൽ മുഖം വലുതായി വരുന്നതിനാൽ നെറ്റിയുടെ വലിപ്പം കുറഞ്ഞു വരും. ഒരു കുഞ്ഞിൻ്റെ ആ സ്റ്റേജിലുള്ള ശ്വാസകോശത്തിൻ്റെയും മൊത്തത്തിലുള്ള ശരീരത്തിൻ്റെ വലുപ്പവും ശ്വാസോച്ഛ്വാസത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഡിമാൻഡ്സ് എല്ലാം കുറവായതിനാൽ മൂക്കിൻ്റെ ഭാഗങ്ങളെല്ലാം അണ്ടർ ഡെവലപ്ഡ് ആയിരിക്കും. ഇനി ഇറപ്റ്റ് ചെയ്യുന്ന പാൽപ്പല്ലുകളെയും സ്ഥിരമായുള്ള പല്ലുകളെയും ചവയ്ക്കാൻ സഹായിക്കുന്ന വായുടെ ചുറ്റുമുള്ള മസിലുകളെയും ഉൾക്കൊള്ളിക്കാൻ താടിയെല്ലുകൾ വലുതാകേണ്ടതായുണ്ട്. ഈ കാരണങ്ങൾ മുഖത്തിന് വെർട്ടിക്കൽ ഹൈറ്റും ഡെപ്തും കൊടുക്കുന്നു. പ്രൊഫൈൽ വ്യൂവിൽ ഏറ്റവും സ്ട്രൈക്കിംഗ് ആയ പ്രത്യേകത എന്നത് മുഖത്തിൻ്റെ മുകളിലെ ഭാഗത്തെക്കാളും താഴത്തെ താടിയെല്ല് ഉള്ളിലേക്കായിരിക്കും ഉണ്ടാവുക. പിന്നീട് താഴത്തെ താടിയെല്ലിന് മുന്നിലേക്ക് വരാനുള്ള ടെൻഡൻസി ഉണ്ടാവുകയും പ്രൊഫൈൽ സ്ട്രെയിറ്റായി വരികയും താഴത്തെ മുൻനിര പല്ലുകളുടെ ക്രൗഡിംഗ് കുറഞ്ഞു വരുന്നതിന് ഇത് കാരണമാകും. ഇതേപോലെ ചിൻ അഥവാ താടിക്കും ചുണ്ടുകൾക്കുമെല്ലാം വ്യത്യാസങ്ങൾ സംഭവിക്കും. കുട്ടികളുടെ മുഖം എന്നത് വലുതാകുമ്പോഴുള്ള അവരുടെ മുഖത്തിൻ്റെ ചെറിയ രൂപമല്ല. വളർച്ചയുടെ പല ഘട്ടങ്ങളിൽ മുഖത്തിൻ്റെ കോശങ്ങൾക്ക് മാറ്റങ്ങൾ വരുമ്പോൾ അത് മുഖത്തിൻ്റെ ഘടനയ്ക്കും പ്രൊഫൈലിനും വലിയ വിധത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാം. എന്നാൽ ചിലരിൽ അത്തരത്തിലുള്ള മാറ്റം കാഴ്ചയിൽ തോന്നിക്കുന്നത് കുറവുമായിരിക്കും. അതിനാൽ ഇതുപോലെയുള്ള മിസ്സിംഗ് കേസുകളിൽ DNA test നടത്തുമ്പോഴാണ് കൺഫർമേഷൻ ലഭിക്കുന്നത്. ഇവിടെ ദിയ ഫാത്തിമ എന്ന മോളുടെ വിഷയത്തിൽ അതിനായുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട് എന്ന് അറിയുമ്പോൾ തന്നെയും ഈ വിഷയം കൂടുതലായി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യപ്പെടുമ്പോൾ മാതാപിതാക്കൾക്ക് മുന്നോട്ട് പോകുവാൻ കൂടുതൽ പിന്തുണ ലഭിക്കുന്നതിന് സഹായകമാകും.